നിങ്ങളാരെങ്കിലും ഗൂഗിൾ സെർച്ച് എഞ്ചിനിൽ പോയിട്ട് സക്കാത്ത് എന്നോ കേരള എന്നൊക്കെ ചേർത്തിട്ടൊന്ന് സെർച്ച് ചെയ്താൽ സെർച്ച് എഞ്ചിൻ്റെ താഴെ കിട്ടുന്ന റിസൾട്ടുകൾ നമുക്ക് കാണാൻ പറ്റുക കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ സംവിധാനമായ ബൈത്തു സക്കാത്തിൻ്റെ വാർത്തകളും അതിൻ്റെ ഇമേജുകളും അതിൻ്റെ ധാരാളിത്ത സമ്പൂർണമായ പ്രചാര കോപ്രായങ്ങളുമായിരിക്കും. കോപ്രായം എന്നത് മനഃപൂർവ്വം പറയുന്നതാണ്. സക്കാത്തിനെ കുറിച്ച് അത്തരത്തിലുള്ള കോപ്രായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സക്കാത്തുമായി ബന്ധപ്പെട്ട് കേരള ജമാഅത്തെ ഇസ്ലാമി നടത്തുന്നത് കൊണ്ടാണ് മനഃപൂർവ്വം അല്ലെങ്കിൽ സന്തോഷപൂർവ്വം അങ്ങനെ പറയേണ്ടി വരുന്നത്. ആ റിസൾട്ടുകൾ കിട്ടാൻ വേണ്ടി അങ്ങനെ ഓൺലൈനിൽ അങ്ങനെ റിസൾട്ടുകൾ വരുന്ന രീതിയിൽ, വരത്തക്ക രീതിയിൽ ഓൺലൈനിൽ ബൈത്തു സക്കാത്തിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ കേരള ജമാഅത്തെ ഇസ്ലാമി മുച്ചൂടും നടത്തിയിട്ടുണ്ട്. അതേപോലെ കേരളത്തിൽ ഓഫ്ലൈനായും കേരളത്തിലെ വ്യത്യസ്ത മേഖലകളിലുള്ള പ്രമുഖരെ, രാഷ്ട്രീയ രംഗത്തുള്ള പ്രമുഖരെ, മതരംഗത്തുള്ള നല്ല ഐക്കണുകളായ ആളുകളെ, തങ്ങന്മാരെ, സയ്യിദുമാരെ ഒക്കെ പിടിച്ചിട്ട് ബൈത്തു സക്കാത്തിൻ്റെ പ്രചാര വേലകളും ഇത്തരത്തിലുള്ള ഒരു ഗൂഢ ലക്ഷ്യത്തിൻ്റെ ഭാഗമായി അവർ നടത്തിയിട്ടുണ്ട്. അങ്ങനെ പൊതുസമൂഹത്തിലും അങ്ങനെ ഒരു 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 ഐറണി സൃഷ്ടിക്കാൻ, അങ്ങനെ ഒരു തരംഗം സൃഷ്ടിക്കാൻ, ഒരു ഓളം സൃഷ്ടിക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമത്തിൽ അവർ വിജയിച്ചിട്ടുണ്ട് എന്നതും നമ്മൾ പറയാതിരുന്നിട്ട് കാര്യമില്ല. സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിനോടുള്ള ഇഷ്ടം കൊണ്ടോ ഇസ്ലാമിക കർമ്മമായ നിർബന്ധിത കർമ്മമായ സക്കാത്തിനോടുള്ള ആത്മാർത്ഥത കൊണ്ടോ അല്ല ഈ ഒരു പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഓളം സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത് അവരുടെ ചില കള്ളക്കളികൾ സമൂഹം തിരിച്ചറിയുമ്പോഴാണ്. ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമി ബൈത്തു സക്കാത്തിന്റെ പേരിൽ കേരളക്കരയിൽ ഇങ്ങനെ ഒരു ഓളം സൃഷ്ടിക്കുന്നു, പ്രചാരവേലകൾ സൃഷ്ടിക്കുന്നു എന്നതിനെ എന്തിനാണ് നമ്മൾ ഭയക്കുന്നത് എന്ന് ഈ എപ്പിസോഡിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വ്യത്യസ്ത തരം കബളിപ്പിക്കലുകളും ചൂഷണങ്ങളും നമുക്ക് നേരിട്ട് അനുഭവിക്കാനാകും. കൃത്യമായ ദുരുദ്ദേശങ്ങളും ചൂഷണ വിചാരങ്ങളും പുലർത്തിക്കൊണ്ടുള്ള ഇസ്ലാമിക സമൂഹത്തിൻ്റെ സന്തോഷകരമായ ആരാധനാകർമ്മങ്ങളെ സങ്കടത്തിൽ അകപ്പെടുത്താൻ, നഷ്ടത്തിൽ അകപ്പെടുത്താൻ പര്യാപ്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ നടത്താൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. തികച്ചും വ്യക്തിപരമായ ഒരു ബാധ്യതയായിട്ടുള്ള നിർബന്ധിത സക്കാത്ത് കർമ്മത്തെ സംഘടനാവൽക്കരിക്കുന്ന രീതിയിലുള്ള ചൂഷണ മനസ്ഥിതിയിലുള്ള സ്വഭാവത്തിലേക്ക്, മനോഭാവത്തിലേക്ക് ജമാഅത്തെ ഇസ്ലാമി വരുന്നത് കൊണ്ടാണ് ഇത്രയും കർശനമായ രീതിയിൽ നമുക്ക് സംസാരിക്കേണ്ടി വരുന്നതും ഇടപെടേണ്ടി വരുന്നതും. അത്തരത്തിൽ ചൂഷണം നടത്തുന്നുണ്ടോ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി എന്ന് മനസ്സിലാക്കാൻ ചെറിയൊരു ഉദാഹരണ സഹിതമാണ് ഈ എപ്പിസോഡ് നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. അത് നിങ്ങൾക്ക് തുടർന്ന് കേൾക്കാവുന്നതാണ്.
സക്കാത്ത് കർമ്മവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി ഹാൻഡിലുകളിൽ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെസ്സേജ് ഇങ്ങനെ വായിക്കാം. അഫ്ഫാൻ ഹിഷാം, വയസ്സ് 8, പുന്നോൽ ഐഡിയൽ സ്കൂൾ വിദ്യാർത്ഥി. സ്ഥിരമായി പുന്നോൽ തയ്യിബ ജുമാ മസ്ജിദിൽ ജുമുഅക്ക് പങ്കെടുക്കും. കഴിഞ്ഞ വെള്ളിയാഴ്ച സക്കാത്ത് ആയിരുന്നു ഖുതുബ വിഷയം. ശ്രദ്ധിച്ചു കേട്ട അഫ്ഫാൻ വീട്ടിൽ ചെന്നപ്പോൾ വല്യപ്പയോട് പറഞ്ഞു, ഒരു കൊല്ലമായി എൻ്റെ അടുത്ത് 1500 രൂപയുണ്ട്, അതിന് എത്രയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്? ഉപ്പ കണക്കു പറഞ്ഞു. ഇന്ന് ജുമുഅക്ക് വരുമ്പോൾ ആ സംഖ്യ കവറിൽ ഇട്ട് കൊണ്ടുവന്നു. ജുമുഅ കഴിഞ്ഞ് പുന്നോൽ ബൈത്തു സക്കാത്ത് പ്രസിഡന്റ് നഹാസ് കേളോത്ത് അത് ഏറ്റുവാങ്ങി. ഖത്തീബ് ഡോക്ടർ മുസഫർ മുഹമ്മദ്, പുന്നോൽ തണൽ ചെയർമാൻ PM Abdul Nasar, ബൈത്തു സക്കാത്ത് ഭാരവാഹികൾ PV Hamza, M Abootty, EK Yusuf തുടങ്ങിയവർ സംബന്ധിച്ചു. ചെറുപ്പത്തിൽ തന്നെ കാര്യങ്ങളിൽ ശ്രദ്ധ കാണിക്കുന്ന അഫ്ഫാൻമാർ ഇനിയും ഇനിയും മാതൃകകൾ സൃഷ്ടിക്കട്ടെ. അള്ളാഹു ഈ കുഞ്ഞുമോനെ അനുഗ്രഹിക്കട്ടെ. ഇതാണ് ജമാഅത്ത് ഹാൻഡിലുകൾ സക്കാത്ത് കർമ്മവുമായി ബന്ധപ്പെട്ട് ബൈത്തു സക്കാത്തിൻ്റെ കീഴിലോ അല്ലാതെയോ ആയി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെസ്സേജ്. സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനാ സക്കാത്ത്, സംഘടിത സക്കാത്ത് അല്ല, സംഘടനാ സക്കാത്ത് സമർത്ഥമായ കൗശല സമ്പൂർണമായ ഒരു സാമ്പത്തിക ചൂഷണം ആണെന്ന് എല്ലാ ഇതര മുസ്ലിം സംഘടനകളും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെറുതെ ഒന്നുമല്ല. സംഘടനാ ഫണ്ടിലേക്ക് ഒരു നിലക്കും അനുവദനീയമല്ലാത്ത സക്കാത്ത് എന്ന ആരാധനാകർമ്മത്തിൻ്റെ വിഹിതങ്ങൾ, സാമ്പത്തിക വിഹിതങ്ങൾ വ്യാജ ന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തട്ടിയെടുക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ. ബൈത്തു സക്കാത്ത് കേരള എന്ന സംഘടന പ്രവർത്തിക്കുന്നതും ഇത്തരമൊരു ദുരുദ്ദേശത്തിന് വേണ്ടി തന്നെയാണ് എന്ന് സംശയിക്കുകയല്ല, കേരളീയ സമൂഹം വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ നാളുകളിൽ. ജമാഅത്തെ ഇസ്ലാമിയോ മറ്റേതെങ്കിലും സംഘടനയെയോ നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങളാരെങ്കിലും അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി തന്നെയോ അവർ നടത്തുന്ന സക്കാത്ത് ചൂഷണത്തെ ന്യായീകരിക്കാൻ മിനക്കെടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ചാരിറ്റി വർക്കും സഹായ പ്രവർത്തനങ്ങളും സേവന പ്രവർത്തനങ്ങളും എങ്ങനെയാണ്, അതെങ്ങനെ നടക്കണം എന്നതിനെക്കുറിച്ചല്ല സക്കാത്തുമായി ബന്ധപ്പെട്ട ചർച്ചക്കിടയിൽ നമ്മൾ സംസാരിക്കുന്നത്. സക്കാത്ത് എന്നത് ഇസ്ലാമിലെ നിർബന്ധിത ആരാധനകളിൽപ്പെട്ട 5 കർമ്മങ്ങളിൽപ്പെട്ട പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട ഒന്നാണ്.
സക്കാത്തിൻ്റെ ഫണ്ട് അത് ചാരിറ്റി ഫണ്ട് അല്ലേ അല്ല. സക്കാത്തിൻ്റെ ഫണ്ട് സക്കാത്ത് ആയി തന്നെ അർഹർക്ക് അർഹമായ രീതിയിൽ കൈമാറ്റം ചെയ്യേണ്ട ഒന്നാണ് എന്ന് മനസ്സിലാക്കാൻ ഏതൊരു പോലീസുകാരനും സാധിക്കും. ആ വ്യത്യാസം മനഃപൂർവ്വം മറച്ചു പിടിച്ചിട്ടാണ് സക്കാത്ത് ഫണ്ട് കൈക്കലാക്കാൻ ജമാഅത്തെ ഇസ്ലാമി ബൈത്ത് സക്കാത്തിൻ്റെ പേരിലും അല്ലാതെയും ഇപ്പോൾ കേരളത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരാണ് സമർത്ഥമായ കൗശല സമ്പൂർണമായ പൗരോഹിത്യം എന്ന്. ഇസ്ലാമിനൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത പൗരോഹിത്യ മതം അത് വെച്ച് കാശ് പെരുപ്പിക്കാനാണ് ജമാഅത്തെ ഇസ്ലാമിയും ബന്ധപ്പെട്ട ആളുകളും കേരളത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് കേരളത്തിലെ മറ്റിതര മുസ്ലിം സംഘടനകൾ കൂട്ടായി സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും അതിനെതിരെ എതിർവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതും. സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി എങ്ങനെയെങ്കിലും ഫണ്ട് പെരുപ്പിക്കണമെന്നൊരു ലക്ഷ്യത്തിൽ മാത്രമാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെയും അതിൻ്റെ പണ്ഡിതന്മാരെയും ഭരിക്കുന്നത് ഈ ഒരു സാമ്പത്തിക ദുർമോഹം മാത്രമാണ് എന്നത് എത്ര അപകടകരമായ സാഹചര്യമാണെന്ന് നോക്കൂ. കഴിഞ്ഞ ദിവസം നേരത്തെ മുകളിൽ പറഞ്ഞ ഈ മെസ്സേജ് ബൈത്തു സക്കാത്തിൻ്റെ കീഴിൽ അല്ലെങ്കിൽ സക്കാത്ത് സംബന്ധമായി അവർ പ്രചരിപ്പിച്ചുകൊണ്ടാണ് അവർ ഈ അവരുടെ സന്ദേശത്തിന്, അവരുടെ സക്കാത്ത് സംഭരണത്തിന് കൂടുതൽ സ്വീകാര്യത വരുത്താൻ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടിയുടെ മെസ്സേജ് സത്യത്തിൽ ആ വായിച്ച മെസ്സേജിൽ നിങ്ങളെല്ലാവരും കേട്ടല്ലോ. ആ ചെറിയ മോൻ്റെ നല്ല മനസ്സിനെ നമുക്കെല്ലാവർക്കും അഭിനന്ദിക്കാം. എന്നാൽ ഒരു കാര്യം അവിടെ ബാക്കിയുണ്ട്. എന്താണ്? യാതൊരു ഉളുപ്പും ഇല്ലാതെ കിട്ടുന്നതെല്ലാം കിട്ടിക്കോട്ടെ പോന്നോട്ടെ എന്ന് കരുതുന്ന ഈ ജമാഅത്ത് പണ്ഡിതരെ കുറിച്ച് നമുക്ക് എന്ത് പറയാൻ പറ്റും? ഓർത്തു നോക്കൂ, സക്കാത്തിൻ്റെ ശരിയായ നിയമങ്ങൾ പറഞ്ഞ് ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് തങ്ങൾക്ക് ലഭിക്കുന്ന വിഹിതം എന്തിനു നഷ്ടപ്പെടുത്തണം എന്ന വഷളൻ ചിന്താഗതി എന്നല്ലാതെ എന്താണ് ഇവിടെ പറയാൻ പറ്റുക? സക്കാത്തിൻ്റെ പേരും പറഞ്ഞ് ആ കുട്ടിയിൽ നിന്ന് പോരുന്നത് പോന്നോട്ടെ എന്നുള്ളവർ വിചാരിക്കുന്നത്. അത് പറയാൻ കാരണം ഒരു വിശദീകരണം അർഹിക്കുന്നുണ്ട് അവിടെ. എങ്ങനെയാണ് ചിന്തിച്ചു നോക്കുമ്പോൾ 1500 രൂപക്ക് സക്കാത്ത് ബാധ്യത ഉണ്ടാവുക? ഇസ്ലാമിൽ സക്കാത്ത് ബാധ്യതയായി വരണമെങ്കിൽ ഒരു നിശ്ചിത അളവ് സംഖ്യ പിന്നെ സാമ്പത്തിക ശേഷി ഉണ്ടായിരിക്കണമല്ലോ. 1500 രൂപക്ക് ഏത് ഇസ്ലാമിക നിയമപ്രകാരമാണ് സക്കാത്തിൻ്റെ ഒരു അളവ്, സക്കാത്തിൻ്റെ ബാധ്യത ഏത് രീതിയിലാണ് വരിക ഇസ്ലാമിക നിയമപ്രകാരം? എങ്ങനെ ചിന്തിച്ചിട്ടും വളഞ്ഞും പൊളഞ്ഞും ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ആ യാഥാർത്ഥ്യം എന്താണ് നിങ്ങൾ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കാതിരുന്നത്? ഒരു തെറ്റായ ഉട്ടോപ്യ സൃഷ്ടിച്ചിട്ട് നിങ്ങൾക്ക് പൈസ കിട്ടണമെന്നൊരു മോഹത്തിൻ്റെ പേരിൽ മാത്രം കിട്ടുന്നത് കിട്ടിക്കോട്ടെ എന്നുള്ള സിദ്ധാന്തം, അതിൻ്റെ പേരാണല്ലോ പൗരോഹിത്യം എന്നത്.
മാത്രമല്ല, രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ 8 വയസ്സ് മാത്രം പ്രായമുള്ള മൈനറായ കുട്ടിയാണ്. ആ കുട്ടിയുടെ സമ്പാദ്യം സക്കാത്ത് പോയിട്ട്, നിർബന്ധിത സക്കാത്ത് പോയിട്ട് സമ്മാനമായി സദക്കയായി പോലും സ്വീകരിക്കാൻ കർമ്മശാസ്ത്രപരമായി ഇസ്ലാമിൽ ന്യായം കാണുന്നില്ല. ഇങ്ങനെ മതത്തിൻ്റെ ലേബലിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഘടനയായിട്ട് പോലും, അതിൻ്റെ പേരിൽ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയായിട്ട് പോലും ജമാഅത്തെ ഇസ്ലാമിക്ക് ഇങ്ങനെ പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യനെ ചൂഷണം ചെയ്യാൻ, ഈ രീതിയിൽ അധമമായ പൗരോഹിത്യ വിചാരം മനസ്സിലിങ്ങനെ നിറച്ചു കൊണ്ടു നടക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? ഇതൊക്കെ ഒന്ന് അവസാനിപ്പിക്കാൻ സമയമായിട്ടില്ല എന്നാ ചോദിക്കാനുള്ളത്. കേൾക്കുന്ന ആളുകളോട് കുറച്ചുകൂടി പറയാനുണ്ട്. ബൈത്തു സക്കാത്ത് എന്നാൽ ഇസ്ലാമിലെ സക്കാത്ത് സമ്പ്രദായവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംവിധാനമാണ് എന്ന് തെറ്റിദ്ധരിച്ച് ആരും അവരെ സക്കാത്ത് നൽകാനായി സമീപിക്കാതിരിക്കുക. ജമാഅത്തെ ഇസ്ലാമിക്കോ ബൈത്തു സക്കാത്തിനോ ഇസ്ലാമിൻ്റെ പേരിൽ മുസ്ലിം വ്യക്തികൾ നൽകേണ്ട സക്കാത്ത് സ്വീകരിക്കാനോ അത് വിതരണം ചെയ്യാനോ യാതൊരു മതപരമായ അവകാശവും ഇല്ലെന്ന് നമ്മൾ മനസ്സിലാക്കുക. ജമാഅത്തെ ഇസ്ലാമിക്ക് അവരുടെ സംഘടനാ അജണ്ടയുടെ ഭാഗമായി നിർമ്മിച്ചെടുത്ത ഒരു ചാരിറ്റി വിങ് മാത്രമാണെന്ത് ബൈത്തു സക്കാത്ത്. അതിൽ ചാരിറ്റി എത്ര എന്ന ചോദ്യത്തോട് അതിവിടെ വിഷയമല്ലാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നില്ല. അവർക്ക് സംഭാവന കൊടുക്കുകയോ സ്വീകരിക്കുകയോ നിങ്ങളുടെ ബോധ്യങ്ങൾക്കനുസരിച്ച് അതൊക്കെ ആകാം, ആകാതിരിക്കാം. പക്ഷേ അതും മുസ്ലിമിൻ്റെ നിർബന്ധിത സക്കാത്ത് വിനിയോഗവും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ നിർബന്ധ ബാധ്യതയായ സക്കാത്തിനെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ശ്രമങ്ങൾക്ക് ആരും ബൈത്തു സക്കാത്തുമായി ബന്ധപ്പെടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് നിലവിൽ ലഭിച്ചിട്ടുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരുടെയും ശ്രദ്ധയിലേക്കായി പറയാണ്. ഇതൊരു വലിയൊരു സാമ്പത്തിക ചൂഷണമായി കേരളക്കരയിൽ ഇപ്പോൾ പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. സക്കാത്ത് എന്നത് നിർബന്ധിതമായി നൽകേണ്ട, മുസ്ലിം വ്യക്തികൾ നിർബന്ധിതമായി നൽകേണ്ട ഒരു ബാധ്യതയായിട്ടുള്ളൊരു കാര്യമാണ്. അതാരെങ്കിലും പോയി ഇങ്ങോട്ട് താ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് പിടിച്ചു വാങ്ങേണ്ടതല്ല. അതിന് സംഘടന ഉണ്ടാക്കി അതിന് സംവിധാനം ഉണ്ടാക്കിയിട്ട് നടത്തിക്കൊണ്ടുപോകേണ്ട കാര്യവും അല്ല എന്നെല്ലാവരും തിരിച്ചറിയുക. അങ്ങനെയാവുമ്പോൾ നമ്മുടെ ആരാധനാകർമ്മങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. മുസ്ലിങ്ങളുടെ ആരാധനാകർമ്മങ്ങൾ നിഷ്ഫലമാക്കാനും അത് നഷ്ടപ്പെടുത്താനും മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള ദുർപ്രവൃത്തികൾ, ദുർനടപടികൾ നടത്തുന്നത് ആരായാലും അവരെ ഇസ്ലാമിൻ്റെ പേരിൽ ആരോഗ്യകരമായി വിമർശിക്കപ്പെടേണ്ടതും അവരെ ചോദ്യം ചെയ്യപ്പെടേണ്ടതുമുണ്ട്. പിന്നെ ജമാഅത്തെ ഇസ്ലാമിക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനകൾക്കോ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നതിന് ആരും എതിരല്ല. അവർക്ക് ചാരിറ്റി പ്രവർത്തനം നടത്താം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താം, സേവന പ്രവർത്തനങ്ങൾ നടത്താം, കിണർ കുഴിക്കാം, വീട് നിർമ്മിക്കാം, മരുന്ന് വാങ്ങി നൽകാം, വിവാഹ സഹായം നൽകാം, വീട് നിർമ്മിക്കാം. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും അവസരവും കേരളത്തിലുണ്ട്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. അതൊക്കെ ചെയ്യാം. അതിന് രാജ്യത്തിൻ്റെ പുറത്തുനിന്നും രാജ്യത്തിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ആൾക്കാരെ സഹായിക്കുന്നുണ്ട്. നിലവിൽ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി പ്രവാസികളെ സഹായിക്കുന്നുണ്ട്, അല്ലാത്തവരെ സഹായിക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്.
എന്തിനു പറയണം, അറബി സുഹൃത്തുക്കൾ പോലും പലപ്പോഴും പല പാവങ്ങൾക്കും സഹായിക്കുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന്. അപ്പോൾ അത്തരത്തിലുള്ള സഹായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഏത് സംഘടനകൾക്കും സാധിക്കും. അത് നിയമപരമായും അതിൻ്റെ റൂൾസുകൾ പാലിച്ചുകൊണ്ടും അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് ഏത് സംഘടന ചെയ്യുന്നതിനും നമുക്ക് മലയാളികൾക്കോ ഏതൊരു ബുദ്ധിയുള്ള മനുഷ്യനോ എതിർപ്പ് പ്രകടിപ്പിക്കാൻ പറ്റില്ല. ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ, സേവന പ്രവർത്തനത്തിൻ്റെ മറ പിടിച്ചുകൊണ്ട് ഇസ്ലാമിലെ നിർബന്ധിത സക്കാത്തിനെ കളങ്കപ്പെടുത്താൻ, അതിനെ കരിവാരിത്തേക്കാൻ ശ്രമിക്കുന്നത് മാന്യമായ ഭാഷയിൽ പറഞ്ഞാൽ വിവരക്കേടാണ്, ശുദ്ധ മണ്ടത്തരമാണ്, കുറച്ചുകൂടി ഗൗരവത്തിൽ പറഞ്ഞ ഭോഷ്കത്തരമാണ്. റമദാനാകുന്നതിൻ്റെ മുമ്പ് തന്നെ കേരളക്കരയിൽ സയ്യിദുമാരെ, തങ്ങന്മാരെ പിടിച്ച് പരസ്യപ്പെടുത്തിയും അങ്ങോളം ഇങ്ങോളം അവിടെയും ഇവിടെയുമൊക്കെ സക്കാത്തിൻ്റെ പേരിൽ ചടങ്ങുകൾ, പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടും കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ മനസ്സാക്ഷിയെ നിർവികാരമായി നിർത്തിക്കൊണ്ട്, അഥവാ നിർവികാരമാക്കുക എന്ന് പറഞ്ഞാൽ ഒരു സമർത്ഥമായ രീതിയിൽ ഇങ്ങോട്ട് ആകർഷിച്ചെടുക്കാൻ വേണ്ടി, ഇതാ ഇവിടെ സക്കാത്ത് നൽകാൻ വന്നോളൂ, ഞങ്ങൾ സക്കാത്ത് സ്വീകരിക്കാൻ റെഡിയാണ് എന്ന രീതിയിലുള്ള അനൗൺസ്മെൻറ്റ് നടത്തിക്കൊണ്ട് പരസ്യം കൊടുത്തുകൊണ്ടുള്ള ഒരു പരിപാടി അത് കാലങ്ങളായി ചെറിയ രീതിയിൽ നടന്നു വരികയായിരുന്നു കേരളത്തിൽ. പക്ഷേ ഇന്നത് കുറച്ച് ഗൗരവ സ്വഭാവത്തിലേക്ക് വന്നിട്ടുണ്ട്. മീൻസ് പറഞ്ഞു പറഞ്ഞത് അവരത് കുറച്ചുകൂടെ ജനകീയമാക്കി കൂടുതൽ കാശ് സമ്പാദിക്കാനുള്ള ഒരു മാർഗം, സംഘടനക്ക് കൂടുതൽ കാശ് സമ്പാദിക്കാനുള്ള ഒരു മാർഗമായിട്ട് സക്കാത്ത് എന്ന സംവിധാനത്തെ മാറ്റിയെടുക്കാൻ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി ശക്തമായി പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട് ഈ വർഷം മുതൽ. അതിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കും കേരളത്തിലെ മറ്റു ഇതര മുസ്ലിം സംഘടനകളെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് കോഴിക്കോട്ട് ഒരു പരിപാടി സംഘടിപ്പിക്കുകയും ഈ വിഷയത്തിൽ മുസ്ലിം സമൂഹത്തെ, കേരളീയ പൊതു മുസ്ലിം സമൂഹത്തെ ഉത്ബുദ്ധരാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള അബദ്ധങ്ങളും പ്രശ്നങ്ങളൊക്കെ ഇതിലുള്ളത് കൊണ്ടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൽ പല പല വിഷയത്തിലും വിയോജിപ്പുകളുള്ള, സംഘടനാ വിയോജിപ്പുകളുള്ള വ്യത്യസ്ത മുസ്ലിം സംഘടനകൾ അവിടെ ഒരേ വേദിയിൽ പങ്കെടുത്ത് ആ വിഷയത്തിലുള്ള നിലപാട് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മുസ്ലിം സംഘടനകൾ നിലപാട് വ്യക്തമാക്കിയാലും ഇല്ലെങ്കിലും ഒരു പൊതുവായ ചിന്ത മനസ്സിലുള്ള ഒരു ബുദ്ധി പ്രവർത്തിക്കുന്ന മനുഷ്യനെക്കുറിച്ച് മനുഷ്യൻ്റെ ആ ഒരു നിലവാരം വെച്ച് ചിന്തിക്കുമ്പോൾ ഏതൊരാൾക്കും മനുഷ്യനും മനസ്സിലാക്കാൻ സാധിക്കും. സമസ്തക്ക് അല്ലെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിക്ക് അല്ലെങ്കിൽ തബ്ലീഗ് ജമാഅത്തിന് അതുപോലുള്ള സംഘടനകൾക്കല്ല സക്കാത്ത് വാങ്ങാനുള്ള അവകാശം. സക്കാത്ത് വാങ്ങാൻ അവകാശികൾ ആരാണെന്ന് ഖുർആൻ പച്ചക്ക് പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. 8ഓളം ആളുകളാണ്. അത്തരം ആളുകൾക്ക് മാത്രമേ സക്കാത്ത് സ്വീകരിക്കാനും അതിൻ്റെ ഗുണഭോക്താക്കളാകാനും അർഹതയുള്ളൂ. അവരാണ് അങ്ങനെ ആകേണ്ടത്. അതല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ സംവിധാനത്തിൽ.
അർഹരല്ലാത്ത ആളുകൾക്ക് കാശ് എത്തുന്നുണ്ട്. പിന്നെ മാത്രമല്ല, അർഹരല്ലാത്ത ആളുകൾക്ക് കാശ് കൈമാറുന്നു അല്ലെങ്കിൽ കാശ് കിട്ടുന്നു എന്നത് മാത്രമല്ല, അർഹമല്ലാത്ത രീതിയിൽ നടക്കുന്നു എന്നതും. എന്താണ് അർഹമല്ലാത്ത രീതി? സക്കാത്ത് നൽകാൻ അർഹമായ രീതി എന്ന് പറയുന്നത് സക്കാത്തിൻ്റെ നിശ്ചിത കണക്കും അളവും ഒരു വർഷം കയ്യിലുണ്ടായിരിക്കുക, അതേ തുടർന്ന് അവർ നൽകുക, വ്യക്തികൾ നൽകുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ വ്യക്തിയുടെ ബാധ്യതയാണ്. ഈ വ്യക്തിയുടെ ബാധ്യതയിൽ കടന്നു കയറിയിട്ട് നിങ്ങളായി ആ കാര്യം ചെയ്യേണ്ട, നിങ്ങളാകാതെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യാം എന്ന രീതിയിലുള്ള ആ ഒരു സങ്കല്പം അത് ഇസ്ലാമികമല്ല. അവിടെ ചേർത്ത് പറയേണ്ട ഒരു കാര്യം, ഇസ്ലാമിക കർമ്മശാസ്ത്രങ്ങൾ പഠിപ്പിക്കുന്നത് വ്യക്തികൾക്ക് വല്ല കാരണവശാലും കാര്യങ്ങൾ നിർവഹിക്കാൻ സാധ്യമാകാത്ത, സക്കാത്ത് നിർവഹിക്കാൻ കൊടുത്തു വീട്ടാൻ സാധ്യമാകാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ വ്യക്തികൾക്ക് അവരുടെ വ്യക്തിപരമായ നിർണയമനുസരിച്ച്, നിശ്ചയമനുസരിച്ച്, തീരുമാനമനുസരിച്ച് മറ്റേതെങ്കിലും വ്യക്തികളെ വക്കാലത്താക്കി പവർ നൽകിക്കൊണ്ട് പവർ ഓഫ് അറ്റോർണി പോലെ ചുമതലപ്പെടുത്തുന്ന ഒരു സിസ്റ്റമുണ്ട്. അത് വ്യക്തികൾ വ്യക്തികളെ ചെയ്യുന്നതാണ്, അല്ലാതെ സംഘടനകളെയോ കൂട്ടായ്മകളെയോ ചെയ്യുന്നതല്ല. അപ്പോൾ ബൈത്ത് സക്കാത്ത് എന്ന ഓമന പേരിട്ടിട്ട് കേരളക്കരയിൽ മുസ്ലിങ്ങളുടെ നിർബന്ധിത സക്കാത്ത് കർമ്മത്തെ ഫസാദാക്കാൻ വേണ്ടി, നശിപ്പിക്കാൻ വേണ്ടി, നിഷ്ഫലമാക്കാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമി ചെയ്തുകൊണ്ടിരിക്കുന്നത് ശുദ്ധ അബദ്ധമാണ്, ശുദ്ധ വിഡ്ഢിത്തരമാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അർഹതപ്പെട്ട രീതിയിലല്ലാതെ, അർഹതപ്പെട്ട വിഷയങ്ങൾക്കല്ലാതെ സക്കാത്തിൻ്റെ പേരിൽ ഉള്ള സ്വത്ത് കൈകാര്യം ചെയ്യുന്നു എന്നത് വ്യക്തമായി പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ, കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിക്കോ കേരളത്തിലെ സമസ്ത പ്രസ്ഥാനത്തിനോ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിനോ അതുപോലുള്ള ഏതെങ്കിലും സംഘടനാ പ്രസ്ഥാനങ്ങൾക്കോ മുസ്ലിം വ്യക്തികളിൽ നിന്ന് സക്കാത്ത് കൈപ്പറ്റാനുള്ള അർഹതയും അവകാശവും ഇസ്ലാമിക നിയമം വകവെച്ച് നൽകുന്നില്ല. ഇസ്ലാമിക നിയമം എന്താണ് സക്കാത്തിനെ കുറിച്ച് പറയുന്നത്? അത് ഓരോ വ്യക്തികളും അവരവർ നൽകേണ്ടതാണ്. നൽകിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ശിക്ഷ അവരവർ അനുഭവിക്കേണ്ടതാണ്. അതുപോലെ 8ഓളം വിഭാഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ 8ഓളം വിഭാഗങ്ങൾക്കാണ് നൽകേണ്ടത്, വ്യക്തികൾക്കാണ് നൽകേണ്ടത്. വ്യക്തികൾ വ്യക്തികൾക്ക് നൽകേണ്ട നിർബന്ധിത സക്കാത്ത് എന്ന കർമ്മത്തിൻ്റെ ഫലവും അതിൻ്റെ പ്രാധാന്യവും മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ സക്കാത്ത് നിർവഹിക്കുന്ന മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരും ആ വിഷയത്തിൽ ഇടപെടാവൂ എന്ന സുപ്രധാന സന്ദേശം അവസരോചിതമായി കൈമാറാനാണ് ഈ ഒരു എപ്പിസോഡ് നാം ഉപയോഗപ്പെടുത്തുന്നത്. ഇസ്ലാമിക കർമ്മങ്ങൾ, മതപരമായ കർമ്മങ്ങൾ അതിൻ്റെതായ ചിട്ടയും അതിൻ്റെതായ നിയമങ്ങളും പാലിച്ചുകൊണ്ട് നിർവഹിക്കുന്നവരാകാൻ നിങ്ങൾ ഓരോരുത്തരും പരിശ്രമിക്കുക. ഏതെങ്കിലും വ്യക്തികളോ സംഘടനകളോ മതപരമായ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അത് ജമാഅത്തെ ഇസ്ലാമി ആയാലും സമസ്തയായാലും സുന്നി പ്രസ്ഥാനമായാലും മുജാഹിദ് പ്രസ്ഥാനമായാലും ആരായാലും മതനിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് എന്തെങ്കിലും കർമ്മങ്ങൾ സക്കാത്തുമായി ബന്ധപ്പെട്ടോ മറ്റോ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്താനും നിർബന്ധപൂർവം എല്ലാ മുസ്ലിം സഹോദരി സഹോദരന്മാരും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നും സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താനാണ് ഈ സമയം ഉപയോഗപ്പെടുത്തുന്നത്.